ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുകയല്ലേ? ഇന്നത്തെ സ്പെഷ്യലിനായിട്ട് ഞങ്ങൾക്കിവിടെ ഞണ്ടാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ നമുക്കിതിനെ ഞണ്ട് മസാല പെരട്ടാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. എങ്ങനെ നോക്കാമല്ലോ. അപ്പം ആദ്യമായിട്ട് ഞണ്ട് തന്നെ ഞാൻ നിങ്ങൾക്കായിട്ട് ഇതാ കാണിച്ചു തരികയാണ്. വലുതുമുണ്ട്, അല്ലാതെ ചെറിയ സൈസും ഉണ്ട്. അപ്പം ഇതിനെ എടുത്തിട്ട് ഞാൻ ക്ലീൻ ചെയ്യുന്നതാണ് അത് ആദ്യത്തെ പരിപാടി. അപ്പം അതെങ്ങനെയാണെന്നാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. നമുക്കെല്ലാവർക്കും ഞണ്ട് ക്ലീൻ ചെയ്യാൻ അറിയാമല്ലേ? പക്ഷേ ഞാനിതിൽ ചിലപ്പോൾ നിങ്ങൾ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കുന്നതൊന്നും ഞാൻ എടുക്കില്ല. ചിലത് മാത്രം ഞാൻ മാറ്റുന്നുണ്ടാവും അതിൽ. പിന്നെ ഓരോ സ്ഥലത്തും ഓരോ രീതിക്കാണല്ലോ ഇത് ഇങ്ങനെ ക്ലീൻ ചെയ്തെടുക്കാറ്. ഞാനിവിടെ ചെയ്തെടുക്കുന്നത് ഇങ്ങനെയാണ്. അല്ലെന്നുണ്ടെങ്കിൽ അത് കഴിക്കാനായിട്ട് എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഞാൻ നന്നായിട്ട് ഇതിനെ വാഷ് ചെയ്താണ് എടുക്കുന്നത്. ഇങ്ങനെയൊക്കെ ക്ലീൻ ചെയ്തങ്ങ് എടുക്കുകയാണ്. അപ്പോൾ ക്ലീൻ ചെയ്യുക, ഇങ്ങനെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് നിങ്ങളൊന്ന് ഇതിനെ ഈ ഞണ്ട് മസാല ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നല്ലതാണ്. അപ്പം ഞാനിതിനെ ക്ലീൻ ചെയ്തതിന് ശേഷം അടുത്ത് ഇതിനെ ചെയ്യുന്നത്, ഇതിന് ഞാൻ മസാലയ്ക്കുള്ള ആ ഒരു പൊസിഷനിൽ ഇതിനെ എടുക്കാൻ പോവുകയാണ്. പോയതിന് ശേഷം ഇതിനെ നന്നായിട്ടൊന്ന് വാഷ് ചെയ്യണം. വാഷ് ചെയ്ത് ഇതിൻ്റെ അതിൻ്റെ കൈയും കാലും ഇതൊക്കെ ഞാനങ്ങ് എടുത്തു കഴിഞ്ഞു. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇങ്ങനെ കട്ട് ചെയ്യാം, അല്ലെങ്കിൽ ഇങ്ങനെ മുഴുവനോടെ ഇട്ടാലും പ്രശ്നമൊന്നുമില്ല. പിന്നെ ഇതിൻ്റെ ഈ നടു ഈ ഒരു സൈഡിലുള്ള ആ അതിൻ്റെ അകത്ത് ഇങ്ങനെ അഴുക്കിരിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതിനെയും കൂടെ ഞാനങ്ങ് എടുത്ത് കളയുകയാണ്. അപ്പോൾ പൂർണ്ണമായിട്ട് ഞാൻ നല്ല ഫ്രഷായിട്ട് നന്നായിട്ട് ഞാൻ അതിനെ ക്ലീൻ ചെയ്തെടുത്തു. പിന്നെ വേണ്ടത് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇതൊക്കെ വേണം. ഇതിന് ചതച്ചെടുത്തതിന് ശേഷം ആ ചതയ്ക്കാനായിട്ട് ഞാൻ ജാറിലേക്ക് ഇട്ടിട്ടുണ്ട്. ഒന്ന് ചതച്ചെടുക്കണം, ജസ്റ്റ് ഒന്ന് ചതയ്ക്കുക. എന്നിട്ട് ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ട് എണ്ണ ഒഴിച്ചു. പിന്നെ അതിലേക്ക് കടുകിട്ടു. കടുകിട്ടതിന് ശേഷം കറിവേപ്പില, നമ്മുടെ ആര്യവേപ്പില എന്ന് ചിലരുടെ സ്ഥലത്ത് പറയും. അപ്പോൾ അതിട്ടതിന് ശേഷം ഞാനിത് ചതച്ച് വെച്ച ഇതൊക്കെ എടുത്തങ്ങിട്ടു. ഇപ്പം തന്നെ ഇത് ഇട്ടപ്പോഴത്തേക്കും നല്ല മണമുണ്ട്. അപ്പം ഇഞ്ചിയല്ലേ, അപ്പോഴും ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് അപ്പോൾ ഇത്രയും കൂടെ ഇട്ട് വന്നാൽ ഇത് ബ്രൗൺ കളറാകുന്നത് വരേക്ക് നമുക്ക് ഇതിനെ ഒന്ന് ഇങ്ങനെ ചെയ്ത് കൊടുക്കണം. അപ്പം ആയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ ടൊമാറ്റോ, പിന്നെ പച്ചമുളക്, പിന്നെ എന്താണ് സവാള, ഇത് ഇത്രയും കൂടെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് ഒന്നിട്ട് അതും കൂടെ ഇട്ട് ചെയ്യാൻ പോവാണ് ഞാൻ. പിന്നെ ശകലം ഉപ്പ് ഇട്ട് കൊടുത്തു. നമുക്ക് ഞണ്ടിടുമ്പോഴത്തേക്ക് ഇനി ഉപ്പിടണം. അപ്പോൾ ഒരു ശകലം മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ടു. ഇതെല്ലാം കൂടെ ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്തതിന് ശേഷം അടുത്ത് നമുക്ക് ഇതിലേക്കിനി കുറച്ച് ഒരു ഒരു മൂടി വെച്ചിട്ട് അല്പസമയം വെച്ചിരുന്നാൽ മതി, അല്ലെങ്കിൽ അടി പിടിക്കാൻ ചാൻസ് ഉണ്ട്. എന്നിട്ട് വീണ്ടും ഒന്നും കൂടെ ഇളക്കിയതിന് ശേഷം ഞണ്ടിട്ട് കൊടുക്കുക. അപ്പോൾ നമ്മൾ വാഷ് ചെയ്ത് ക്ലീൻ ചെയ്തൊക്കെ വെച്ചിരുന്ന ഞണ്ടെടുത്തിട്ട് കൊടുക്കുകയാണ്. ഞണ്ടെടുത്തിട്ട് കൊടുത്തിട്ട് ഒന്നുകൂടി ഇതിലേക്ക് ശകലം ഉപ്പ് ആഡ് ചെയ്യുകയാണ്. അപ്പോൾ ആഡ് ചെയ്തതിന് ശേഷം ഒന്ന് നന്നായിട്ടൊന്ന് ഉടഞ്ഞു പോകാത്ത രീതിക്കൊന്ന് പയ്യെ ഇതിനെ മിക്സ് ചെയ്ത് കൊടുക്കണം. മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം അടുത്ത് നമുക്ക് ഇതിൻ്റെ ഇതാണ് തയ്യാറാക്കുക അരപ്പ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് തേങ്ങയും വറ്റൽ മുളകില്ല, നമ്മുടെ മുളക് പൊടിയും ഇതൊക്കെ ഇട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ജാറിൽ വെച്ചു അടിച്ചു. പിന്നെ അതിന് ശേഷം കുരുമുളക് പൊടിയും മസാല പൊടിയാണ് ഞാൻ ഇട്ടത്. ഞാൻ നിങ്ങളോട് പറഞ്ഞു മസാല പെരട്ടാണെന്ന്, ഞണ്ട് മസാല പെരട്ടാണ്. അപ്പോൾ ഇത് തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇത് ഇഷ്ടപ്പെടുക തന്നെ ചെയ്യും. നല്ല ടേസ്റ്റാണ്. ഇത് മാത്രമായിട്ട് കഴിക്കാനും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. Okay, bye bye.